യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഈ വിധത്തിലൊരു ചോദ്യം ഉന്നയിക്കപ്പെടാം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഈ വിധത്തിലൊരു ചോദ്യം ഉയർന്നു വരാം. സഹനം രക്ഷാകരമാണോ? സഹനത്തിന് അതിൽ തന്നെ രക്ഷാകര മൂല്യമുണ്ടോ? ഈ ചോദ്യം നമ്മുടെ വ്യക്തിപരമായ സഹന ജീവിതത്തിൽ നമ്മിൽ തന്നെ ഉയർന്നു വരാം, അല്ലെങ്കിൽ ദൈവശാസ്ത്ര രംഗത്ത് ഈ ചോദ്യം ഏറെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ചോദ്യമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ നൂറ്റാണ്ടിൽ രണ്ട് ലോകമഹായുദ്ധങ്ങളും അതിൻ്റെ ഭീകരതയും സഹനവും സംവഹിച്ച ലോകം, കോൺസെൻട്രേഷൻ ക്യാമ്പും 60 ലക്ഷത്തിൽ പരം യഹൂദർ കൊന്നൊടുക്കപ്പെട്ട ലോകം, റുവാണ്ടൻ വംശഹത്യയും അർമേനിയൻ കൂട്ടക്കൊലയുമെല്ലാം അരങ്ങേറിയ ഈ ലോകം ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇങ്ങനെ ചോദ്യമുന്നയിച്ചു: സഹനത്തിൻ്റെ അർത്ഥമെന്താണ്? സഹനം രക്ഷാകരമാകുമോ? കൃത്യമായി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതാണുത്തരം: സഹനം അതിൽ തന്നെ രക്ഷാകരമല്ല. സഹനം അതിൽ തന്നെ ആരെയും രക്ഷിക്കുകയില്ല. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം ഉന്നയിക്കപ്പെടുന്നു, അങ്ങനെയെങ്കിൽ സഹനത്തിന് എന്ത് വാല്യൂ ആണുള്ളത്, എന്ത് മൂല്യമാണുള്ളത്? ഇത്തരുണത്തിൽ നമുക്ക് അല്പം ധ്യാനിക്കാം. ഈശോയുടെ കുരിശിൻ്റെ ഇടത്തും വലത്തും ഓരോ കള്ളന്മാരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കുരിശിൽ കിടന്നുകൊണ്ട് സഹനം ഏറ്റെടുത്തവരാണ്. അതിൽ വലതുവശത്ത് കിടന്ന കള്ളൻ അനുഗ്രഹിക്കപ്പെട്ടവനായി പറുദീസ സ്വന്തമാക്കി. ഇടതുവശത്ത് കിടന്ന കള്ളൻ അതേ വിധത്തിൽ തന്നെ സഹിച്ച വ്യക്തിയാണ്. പക്ഷേ അയാൾ നിത്യസൗഭാഗ്യം സ്വന്തമാക്കിയതായിട്ട് വചനം പറയുന്നില്ല. എന്താണ് കാരണം? സഹനം രക്ഷാകരമായിരുന്നെങ്കിൽ സഹിച്ച എല്ലാവരും രക്ഷിക്കപ്പെടുമായിരുന്നു, സ്വർഗം കൈയടക്കുമായിരുന്നു. പക്ഷേ സഹനത്തെ രക്ഷാകരമാക്കി മാറ്റിയവരാണ് രക്ഷപ്പെടുന്നത്. അത് സഹനം രക്ഷാകരമായതുകൊണ്ടല്ല, സഹനത്തെ രക്ഷാകരമാക്കി മാറ്റിയതുകൊണ്ടാണ്. എങ്ങനെയാണ് യേശുവിൻ്റെ കുരിശിൻ്റെ വലതുവശത്ത് കിടന്ന കള്ളൻ സഹനത്തെ രക്ഷാകരമാക്കിയത് എന്ന് നമുക്ക് ധ്യാനിക്കുന്നത് ഏറെ ആത്മീയ ജീവിതത്തിന് ഉപകാരപ്രദമാണ്. ഒന്നാമതായി, അയാൾ യേശുവിൽ വിശ്വസിച്ചു. അയാളുടെ വിശ്വാസത്തിൻ്റെ പ്രത്യേകതയൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. യേശു അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് കണ്ടുകൊണ്ടല്ല അയാൾ യേശുവിൽ വിശ്വസിച്ചത്. അപ്പം വർദ്ധിപ്പിക്കുന്നത് കണ്ടോ, കടലിനെ ശാന്തമാക്കുന്നത് കണ്ടോ, മരിച്ചവരെ ഉയർപ്പിക്കുന്നത് കണ്ടോ വിശ്വസിച്ചവരുണ്ടാകാം. പക്ഷേ ഇതൊന്നും കണ്ടുകൊണ്ടല്ല. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനും മതകോടതിയും സിവിൽ കോടതിയും ഒന്നു ചേർന്ന് പാതകിയെന്ന് മുദ്രകുത്തി ശരീരം മുഴുവൻ അടിപ്പിണരാൽ മുറിവേറ്റ് കുരിശിൽ ശാപമായി കിടക്കുന്നവനെ കണ്ടുകൊണ്ടാണ് അവൻ വിശ്വസിച്ചത്. വിശ്വസിക്കാനായി തെളിവുകൾ ഒന്നുമില്ലാതിരിക്കെ അവൻ വിശ്വസിച്ചു. ഈ വിശ്വാസമാണ് നല്ല കള്ളൻ്റെ സഹനത്തെ രക്ഷാകരമാക്കി മാറ്റിയ ആദ്യ പുണ്യം. രണ്ടാമതായി ഈ വ്യക്തി ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങയുടെ രാജ്യത്തിലെത്തുമ്പോൾ അങ്ങനെ ഓർക്കണമേ എന്ന്. അതിനർത്ഥം നിത്യതയിൽ ഒരു രാജ്യമുള്ളവനാണ് തന്നോടൊപ്പം ഇപ്പോൾ അടുത്ത് കുരിശിലായിരിക്കുന്നവൻ. നിത്യത സമ്മാനിക്കാൻ, പറുദീസ സമ്മാനിക്കാൻ കഴിയുന്നവനാണ് തൻ്റെ അടുക്കൽ കുരിശിലായിരിക്കുന്നത് എന്ന് അവൻ പ്രത്യാശിച്ചു. ഈ പ്രത്യാശയാണ് പ്രാർത്ഥനയായി ഉയർന്നത്. സഹനയാമങ്ങളിൽ സഹനത്തെ അനുഗ്രഹമാക്കി മാറ്റുന്നത് പ്രത്യാശ എന്ന പുണ്യമാണ്. മൂന്നാമതായി, കുരിശിൻ്റെ ചുവട്ടിൽ പരിശുദ്ധ അമ്മയുണ്ട്, വിശുദ്ധ യോഹന്നാനുണ്ട്, ജനങ്ങളുണ്ട്, ഭക്തസ്ത്രീകളുണ്ട്. പക്ഷേ അവരാരും സ്വരമുയർത്തി കുരിശിലായിരിക്കുന്ന യേശുവിനെ സംരക്ഷിക്കുന്നതായി, യേശുവിനു വേണ്ടി വാദിക്കുന്നതായി നമ്മൾ കാണുന്നില്ല. കുരിശിലായിരിക്കുന്ന നല്ല കള്ളൻ മറ്റേ കള്ളനെ ശാസിച്ചുകൊണ്ട് യേശുവിനെ സംരക്ഷിക്കുകയാണ്. നമ്മൾ സഹിക്കുന്നത് നീതിപൂർവകമാണ്, എന്നാൽ ഇവനാകട്ടെ തെറ്റ് ചെയ്യാതെ സഹിക്കുന്നു എന്ന് പറഞ്ഞ് യേശുവിനു വേണ്ടി വാദിക്കുകയാണ്. ഈ സ്നേഹത്തിൻ്റെ വാദം കാൽവരിയിൽ മുഴക്കിയവനാണ് നല്ല കള്ളൻ. യേശുവിൻ്റെ സഹനയാമങ്ങളിൽ അവനോട് കൂട്ടുണ്ടായിരുന്നവനാണ് ഈ കള്ളൻ.
അതുകൊണ്ട് ഈ യേശുവിനോടുള്ള സ്നേഹം അവൻ്റെ സഹനത്തെ രക്ഷാകരമാക്കി മാറ്റി. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് പുണ്യങ്ങൾ സഹനത്തിൽ നിറയ്ക്കുമ്പോഴാണ് സഹനം രക്ഷാകരമായി തീരുന്നത്. ഒന്നാമതായി വിശ്വാസം. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സഹനത്തെ സ്വീകരിക്കുമ്പോഴാണ് സഹനം അനുഗ്രഹീതമായി മാറുന്നത്. രണ്ട്, പ്രത്യാശ. നിത്യതയിലുള്ള പ്രത്യാശയിൽ ഊന്നി നിന്നുകൊണ്ട് സഹനം ഏറ്റെടുക്കുമ്പോഴാണ് സഹനം അനുഗ്രഹമായി മാറുന്നത്. അതുപോലെ അതിലുപരി സ്നേഹം. സ്നേഹം നിറഞ്ഞ ഹൃദയത്തിൽ ആ ഹൃദയഭാവത്തോടുകൂടെ സഹനത്തെ സ്വീകരിക്കുമ്പോഴാണ് സഹനം അനുഗ്രഹമായി മാറുന്നത്. ആകയാൽ സഹനം രക്ഷാകരമാകുന്നു എന്ന് പറയുന്നത് വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ഹൃദയത്തിൽ നിറച്ചുകൊണ്ട് സഹനത്തെ സ്വീകരിക്കുമ്പോൾ സഹനത്തെ രക്ഷാകരമാക്കി മാറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്. അയാൾ കുരിശിലായിരിക്കുന്ന ഈശോയോട് ഒരേ ഒരു കാര്യമാണ് ചോദിച്ചത്, അങ്ങ് പറുദീസയിലെത്തുമ്പോൾ എന്നെ ഓർക്കണമേ. എന്നാൽ അയാൾക്ക് രണ്ട് കാര്യങ്ങൾ ഈശോ സമ്മാനിക്കുകയാണ് ചെയ്യുന്നത്. നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒന്ന് പറുദീസ കൊടുക്കുന്നു, രണ്ട് തൻ്റെ സാന്നിധ്യവും കൊടുക്കുന്നു. കുരിശിൽ തൻ്റെ അടുക്കൽ സ്നേഹിതനായി കിടന്നവന് നിത്യതയിൽ തൻ്റെ സാന്നിധ്യം നൽകി ഒപ്പം പറുദീസയും നൽകി അനുഗ്രഹിക്കുകയാണ്. ഈശോയുടെ സാന്നിധ്യമാണ് പറുദീസയെ അനുഗ്രഹപൂർണമായ പറുദീസയാക്കി മാറ്റുന്നത്, സ്വർഗമാക്കി മാറ്റുന്നത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, സഹനയാമങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നാം നിരാശപ്പെടുകയോ പരാതിപ്പെടുകയോ അല്ല ചെയ്യേണ്ടത്. വിശ്വാസത്തിൽ ഉറപ്പു നേടിക്കൊണ്ട് സ്വർഗീയ പ്രത്യാശയിലേക്ക് നോക്കി പാർത്തുകൊണ്ട് സ്നേഹം ഹൃദയത്തിൽ നിറച്ച് സഹനത്തെ സ്വീകരിച്ചു കഴിയുമ്പോൾ സഹനം രക്ഷാകരമായി മാറുകയും യേശുവിനോടൊത്ത് നമ്മൾ നിത്യതയിൽ സ്വർഗസൗഭാഗ്യം അനുഭവിക്കുകയും ചെയ്യും. ഈശോ ആയിരിക്കുന്ന സ്വർഗത്തിൽ നമുക്കും അവനോടൊപ്പം സ്നേഹിതനായി വർദ്ധിക്കാൻ കഴിയും. ഈ വിധത്തിൽ സഹനത്തെ രക്ഷാകരമാക്കി മാറ്റാനാണ് ക്രൈസ്തവൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഇനിയുള്ള നാളുകളിൽ ക്രൈസ്തവരായ നമ്മൾ ഏറെ ആക്രമിക്കപ്പെടുകയും ഏറെ സഹനങ്ങൾ ലോകത്ത് നമുക്കെതിരെ ഉയർന്നു വരികയും ചെയ്യും. അപ്പോൾ വിശ്വാസത്തിൻ്റെ ഉറപ്പും പ്രത്യാശയുടെ വലിയ അഭിഷേകവും സ്നേഹത്തിൻ്റെ നിറവും സ്വന്തമാക്കിയ വ്യക്തികൾ മാത്രമേ സഹനം അനുഗ്രഹപൂർണമാക്കി മാറ്റി നിത്യതയിലേക്ക് എത്തുകയുള്ളൂ.
രക്തസാക്ഷികൾ പോലും രക്തസാക്ഷിത്വം അനുഗ്രഹമാക്കി മാറ്റിയത് ഈ മൂന്ന് പുണ്യങ്ങളിൽ വളർന്നതുകൊണ്ടാണ്. അല്ലാത്ത പക്ഷം രക്തസാക്ഷിത്വം പോലും അനുഗ്രഹമായി മാറുകയില്ല. രക്തസാക്ഷിത്വം കേവലം കൊലപാതകങ്ങളും കേവലം വധിക്കലും ആയി അവശേഷിക്കും. ഈ രക്തസാക്ഷിത്വം അനുഗ്രഹമായി സ്വർഗപ്രാപ്തിക്കുള്ള ഉപാധിയായി മാറണമെങ്കിൽ ആഴമായ വിശ്വാസവും പ്രത്യാശയും സ്നേഹവും എന്നിൽ നിറയണം. ക്രൈസ്തവ ജീവിതം ഇനിയുള്ള നാളുകളിൽ സഹനത്തിലൂടെ വെല്ലുവിളിക്കപ്പെടുമ്പോൾ പരിശോധിക്കപ്പെടേണ്ടത് വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും ഉറപ്പിക്കപ്പെട്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഉറപ്പിക്കപ്പെട്ടവർ വിജയം കൈവരിക്കും. ആ കൃപയ്ക്കായി പ്രിയ സഹോദരങ്ങളെ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.